എനിക്കൊന്ന് കണ്ടിരുന്നത് നല്ല പ്രായം ഉണ്ട് പക്ഷേ അതെ അമ്മയാണ് അന്റീ വൈക്കോലും വൈക്കത്തെ മുടി ഉണ്ടായാൽ തന്നെ ഒരു മനസ്സിന് ഇഷ്ടപ്പെടും വൈക്കോലോട് ഇങ്ങനെ പോകല്ലേ

ഒരു അടിപൊളി ബ്യൂട്ടി പാർലറിലാട്ടോ ജെന്സിന് മാത്രല്ലോ ലേഡീസിന് കല്യാണ മേക്കപ്പ് ഫേഷ്യല് ഹൈഡ്രാ ഫേഷ്യല് എല്ലാ ബ്രാൻഡിന്റെയും കറാട്ടി ആൻഡ് ബോട്ടാക്സി സർവീസ് കളി കേട്ടോ ഇത്ര നല്ല ആംബിയൻസിൽ ഇത്ര കുറഞ്ഞ പൈസക്ക് ആരാ വേറെ ചെയ്തിരുന്നു ഇങ്ങോട്ട് പോകുന്നോളി ഞമ്മളെ കോഴിക്കോട് പറവുക്ക് ചുങ്കുള്ള റോസി ടാക്സിക്ക്